ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ, നല്ല ചൂട്. അപ്പം പിന്നെ തണുത്തത് എന്തെങ്കിലും കുടിക്കാമെന്ന് വിചാരിച്ചേ. ഇതാണ് നമ്മുടെ സുൽത്താൻ കരക്ക്. ഇവിടെ നല്ല ഓഫേഴ്സ് നടക്കുന്നുണ്ട് കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് തന്നെ വന്നത്. അവിടെ എത്തിയപ്പോൾ ചില്ലുംകൂട്ടിൽ ഒരുപാട് വെറൈറ്റി കടികൾ. എല്ലാവരും എന്നെ നോക്കി ചിരിച്ചു, ഞാനും ചിരിച്ചു കൊടുത്തു. കാരണം എൻ്റെ ലക്ഷ്യം ഇതല്ലല്ലോ. പിന്നെ ഞാൻ ഒരു കാത്തിരിപ്പായിരുന്നു, നീണ്ട കാത്തിരിപ്പ്. ദേ അവിടെ എത്തിയപ്പോഴാണ് അവിടെ നല്ല കോമ്പോസ് നടക്കണ വിവരം അറിഞ്ഞ്. എന്നാൽ പിന്നെ എന്തായാലും കുടിക്കാൻ വന്നാൽ എന്നാൽ ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നും കൂടി വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് എല്ലാ കോമ്പോസിനും ഓരോന്ന് വീതം ഞങ്ങളങ്ങ് ഓർഡർ ചെയ്തു. ദേ ആദ്യം തന്നെ പച്ചമാങ്ങ കുലുക്കി സർബത്ത്, കൂടെ നല്ല ചിക്കൻ ബർഗറായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടോ. നല്ല പാറ്റിയും ചീസും നല്ല ബർഗറൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടോ. അത് കഴിഞ്ഞ് ഈ ഓറഞ്ച് ജ്യൂസും കൂടെ നല്ല സിംഗർ ചപ്പാത്തി റോളും നല്ല ഹെവി ആയിരുന്നു കേട്ടോ. കാരണം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നേ. നല്ല ഫ്രഞ്ച് ഫ്രൈസും പിന്നെ ചിക്കൻ മറ്റേ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉള്ളി വെച്ചിട്ട് നല്ല അടിപൊളി ഫില്ലിംഗ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഞാൻ തിന്നു കേട്ടോ. കാരണം ഞാനൊരു ബ്രോസ്റ്റഡ് ഫാനാണ്, അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമായത്. പിന്നെ ദേ ഈ മിൻറ്റ് ലൈമും ഈ ബീഫ് ബർഗറും എൻ്റെ വലിപ്പം കണ്ടിട്ടാണ് ഞാൻ അങ്ങനെ കാട്ടി തന്നത്. നല്ല അടിപൊളി പാറ്റി, അതുപോലെ നല്ലോണം അവർ ചീസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് മക്കളെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് നല്ല മാംഗോ ജ്യൂസും പിന്നെ ഈ സിംഗർ ബർഗറും ചീസ് ബർഗറാട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ ഇവിടെ നല്ല കോമ്പോസ് നടക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ ഞാനിവിടെ ഇനി പണിക്ക് നിൽക്കേണ്ടി വരും.
അതിനൊന്നും ആവശ്യം വന്നില്ല കേട്ടോ. ഏതൊരു ബർഗർ കോംബോയ്ക്കും ഒരു കേടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മാംഗോസിൻ്റെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ടായിരുന്നു. ട്രൈ ചെയ്യാനുള്ള വയറിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കി. ഓൺ കോസ്റ്റ് ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെയാട്ടോ ഈ സുൽത്താൻ കരക്ക്, സെയിം ബിൽഡിങ്ങിൽ തന്നെ. പിന്നെ പ്രത്യേകത ഇവർക്ക് ഹോം ഡെലിവറി ഉണ്ട്. അബ്ബാസിൽ എവിടെ വേണമെങ്കിലും ഇവർ സാധനം എത്തിച്ചു തരും. അതുപോലെ ബ്രോസ്റ്റഡ് ചിക്കനായിട്ടും മൊജിറ്റോസൊക്കെ ആയിട്ടും ഒരുപാട് കോമ്പോസ് ഇറക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും വാങ്ങി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം അത്രയുള്ളൂ. ബൈ.